ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് കുറച്ച് വഴുതനങ്ങ കൊണ്ടൊരു അടിപൊളി റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ആദ്യം നമുക്ക് വഴുതനങ്ങ ഇതുപോലെ വട്ടത്തിലൊന്ന് അരിഞ്ഞു വെക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. കറി എന്നൊന്നും പറയാൻ പറ്റില്ല, വളരെ സിമ്പിളാണ്, പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആദ്യം നമ്മളത് അതിലേക്ക് കുറച്ച് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും മഞ്ഞളും മുളക് കുറച്ച് ഓയിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഒരു പാൻ എടുത്തിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ഭാഗം ഒന്ന് ആയിക്കഴിഞ്ഞാൽ നമുക്ക് മറിച്ചിട്ട് കൊടുക്കുക, തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു മുക്കാൽ ഭാഗം വെന്താൽ മതി. ഇത് അധികം വേവേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, വേഗം തന്നെ ഫ്രൈ ആയി കിട്ടും. എല്ലാവരും പറയുന്നൊക്കെയില്ലേ, ഒരു ചോറും ഒരു കറിയും വലിയ പണിയാട്ടാ, ഇത്ര വലിയ പണിയാട്ടാ. ശരിക്കും അങ്ങനെ മതി കേട്ടോ, ഒരു ചോറും ഒരു കറിയും അത്രേ വേണ്ടുള്ളൂ, ആർഭാടാക്കണ്ട. അപ്പോൾ അങ്ങനെ ഒരു കറി മാത്രം കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കറിയില്ല, ആ കറി നമ്മളിപ്പോൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വഴുതനങ്ങ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് കുറച്ച് തൈര് ആവശ്യമായിട്ടുണ്ട്. ഞാൻ ഒരു ബൗളിലേക്ക് അര കപ്പ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ തൈരില്ല, അപ്പോൾ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വിസ്ക് ഉപയോഗിച്ചിട്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച അതേ പാത്രത്തിലേക്ക് തന്നെ, നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൽ കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകം ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഞാൻ ഒരു വലിയുള്ളി ചെറുതായി മുറിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കായ്മുളക് ചേർക്കണേനും, ചുവന്ന മുളകില്ല, അത് ഇല്ല, എൻ്റെ അടുത്ത് തീർന്നു വയ്ക്കാൻ എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഞാനുണ്ടെന്ന് വിചാരിച്ചത്. അപ്പോൾ പിന്നെ അത് ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാടങ്ങ് കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണും മുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച വഴുതനങ്ങയില്ലേ, അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച തൈര് ഇട്ടെടുക്കാം.
തൈര് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തരിതരികളായിട്ട് കാണില്ലേണ്. ഞാൻ നന്നായിട്ട് ബീറ്റ് ചെയ്തില്ല, ഞാൻ സ്പൂൺ കൊണ്ട് ജസ്റ്റ് ഇളക്കുകയേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ഇപ്പോൾ വഴറ്റി വെച്ച ഉള്ളിയും ഇതെല്ലാം ഇല്ലേ, കറിവേപ്പിലേന്റെ എല്ലാം മിക്സ്, അതും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്താൽ നമ്മുടെ ടേസ്റ്റിയായ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തൈര് ഇഷ്ടമുള്ളവർക്ക് ഇതും ഇഷ്ടമാവും. തൈര് ചേർത്ത കറിയും മോര് കറിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത് ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിന്റെ കൂടെ ഇത് സൂപ്പർ ടേസ്റ്റാണ്, വേറെ കറീന്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക.